ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. രാവിലെ തന്നെ ഞാൻ എൻ്റെ അടുക്കളയിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് രാവിലെ ദോശ, ഇന്ന് വീക്ക് ഡേ ആണ്. ശ്രീഹരിക്ക് ഓഫീസിൽ പോകണം. അപ്പം പക്ഷേ ഇന്ന് ലഞ്ച് കൊണ്ടുപോകണ്ട, ഇന്ന് അവർക്ക് ടീം ലഞ്ച് എന്തോ ഉണ്ട്. അപ്പം അങ്ങനെ കഴിക്കും. അതുകൊണ്ട് ഇന്ന് രാവിലെ കുറച്ച് പരിപാടികളൊക്കെ കുറവാണ്. വീക്ക് ഡേ ആണെങ്കിലും സാമ്പാർ ഞാൻ ഓൾറെഡി ഇന്നലെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് എനിക്ക് രാവിലെ വലിയ ആശ്വാസമുണ്ട്. രാവിലെ സാമ്പാർ എടുത്ത് ചൂടാക്കിയാൽ മാത്രം മതി, ദോശ ചുട്ടാലും മതി. അപ്പം രാവിലെ ഇന്ന് തിരക്ക് കുറവാണ്. പിന്നെ ഉച്ചക്കത്തേക്കാണെങ്കിൽ ഇന്നലെ കുറച്ച് മീൻകറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ മോരുകാച്ചിയത് ഇരിപ്പുണ്ട്. പിന്നെ പച്ചക്കറിയായിട്ട് ഞാൻ വിചാരിച്ചു കായും പയറും രണ്ടും സ്വല്പം ഇരിപ്പുണ്ട്, അത് രണ്ടും കൂടെ മെഴുക്ക് പുരട്ടി വയ്ക്കാം. പിന്നെ മീൻ കുറച്ച് വറക്കാനും ഇരിപ്പുണ്ട്, അപ്പോൾ അത് വറക്കുകയും ചെയ്യാം. അപ്പോൾ ഉച്ചക്കത്തെ പരിപാടി ഇന്ന് വലിയ ഒത്തിരി കുക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. ചോറ് വെക്കണം, ചോറ് വെക്കുക, കായും പയറും മെഴുക്കുപുരട്ടി വെക്കുക, മീൻ വറക്കുക, ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഇന്ന് രാവിലെ ഉച്ചക്കത്തേക്ക് കുക്കിംഗ് പരിപാടികൾ വളരെ കുറവാണ്. പക്ഷെ ഇന്ന് എനിക്ക് വീഡിയോ ഇടേണ്ടത്, ലോങ് വീഡിയോ ഇടേണ്ട ദിവസമാണ്. ലോങ് വീഡിയോ ജസ്റ്റ് ഒരു റാൻഡമായിട്ട് ഒന്ന് ജസ്റ്റ് ഒരു എഡിറ്റ് ചെയ്ത് ഒന്ന് വെച്ചിട്ടേ ഉള്ളൂ. അത് വൃത്തിയായിട്ട് എഡിറ്റ് ചെയ്യാനുണ്ട്. അതിൻ്റെ ബാക്കി പരിപാടികൾ വോയിസ് ഓവർ കൊടുക്കാനുണ്ട്, ഷോർട്സിൻ്റെ പരിപാടികളുണ്ട്, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ബാക്കി കിടപ്പുണ്ട്. അതൊക്കെ ചെയ്യണം. അപ്പം നമുക്ക് വേഗം തന്നെ ദോശ ചുട്ടാൽ മാത്രം മതി. ശ്രീഹരിക്ക് റാഗി ദോശയാണ്. അതിപ്പം പോകാൻ ഏകദേശം സമയം. ഇന്നാണെങ്കിൽ ഇവിടെ മഴയാണോ എന്ന് ചോദിച്ചാൽ, ഞാൻ ഇടയ്ക്ക് ദോശ മറിച്ചിടുന്നുണ്ട്, അതുകൊണ്ടാണ്. മഴയാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ മഴയല്ലേ എന്ന് ചോദിച്ചാൽ അല്ല, ആ ഒരു രീതി ഇരിക്കുകയാണ്. ഇപ്പം നല്ല തണുപ്പാണ്. ഇന്നലെ രാത്രിയൊക്കെ നല്ല തണുപ്പായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ ചാറുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു അലമ്പ് ക്ലൈമറ്റ് നിൽക്കുകയാണ്. അപ്പോൾ സാമ്പാർ ചൂടാക്കണം, അത്രേ ഉള്ളൂ രാവിലത്തെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നെനിക്ക് എഡിറ്റിംഗ് പരിപാടികളുള്ളത് കൊണ്ട് വേഗം തന്നെ ഉച്ചക്കത്തെ കായും പയറും കൂടെ തന്നെ, കാരണം പ്രത്യേകിച്ച് ഇനിയും ദോശ മാത്രം ചുട്ടാൽ മതി, സാമ്പാർ ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ കായും പയറും കൂടെ അങ്ങ് അരിഞ്ഞ് മെഴുക്കുവരട്ടിയും കൂടെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സമാധാനമുണ്ട്. പിന്നെ മീൻ എടുത്ത് പുറത്ത് വെക്കണം, അത് വറക്കണം, ആ പരിപാടിയൊക്കെ ചെയ്താൽ മതി.
അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് സാമ്പാർ ചൂടാക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ ചമ്മന്തി ഒന്നും അരയ്ക്കുന്നില്ല, ദോശ സാമ്പാർ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാമ്പാർ ചൂടാക്കാൻ വെച്ചു. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ വേഗം തന്നെ കായും പയറും അങ്ങ് അരിഞ്ഞ് മെഴുക്കുപുരട്ടി ആക്കാമെന്ന് വിചാരിച്ചു. കാരണം അതാകുമ്പോൾ പെട്ടെന്ന് എൻ്റെ ജോലികളങ്ങ് തീരും. ഈ സമയത്ത് തന്നെ അത് ചെയ്തത്. കാരണം പ്രത്യേകിച്ച് വേറെ ഒന്നും ദോശ ഇടയ്ക്ക് ചുട്ടാൽ മാത്രം മതിയല്ലോ. സാമ്പാറൊന്ന് ചൂടാക്കി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി ലോ ഫ്ലെയിമിലിരിക്കുമ്പം. അപ്പം കായും പയറും കൂടെ അങ്ങ് മെഴുക്കുപുരട്ടി വെക്കാമെന്ന്, മെഴുക്കുപുരട്ടിയും കൂടെ പെട്ടെന്ന് അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ സാമ്പാറൊക്കെ ചൂടാക്കി വെച്ചു. പിന്നെ ഞാൻ കുറച്ച് പയറും കുറച്ച് കായ, ഇത് പടറ്റിക്കായാണ് ഏത്തക്കായുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ട് ഞാനങ്ങ് വേവിക്കുകയാണ്. കാരണം രണ്ടിനും വലിയ വേവില്ലല്ലോ. എനിക്കൊന്ന് കാ പെട്ടെന്ന് വേകും എന്ന് തോന്നുന്നു പയറിനേക്കാട്ടിലും. കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് വേവിച്ചാൽ മതി. അപ്പം ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, ഇത്തിരി വെള്ളം ഒഴിച്ചങ്ങ് വേവിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്നങ്ങ് വെന്ത് കിട്ടും. അപ്പം ഞാൻ കുറച്ച് വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട് അടിയിൽ. എന്നിട്ടാണ് ഈ കായും പയറും കൂടി ഇട്ട് എരിവിന് പച്ചമുളകും പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് ആദ്യം ഒന്ന് ചെറുതായിട്ട് കൂട്ടി വെച്ചതിന് ശേഷം പിന്നെ അങ്ങ് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അത് ആയി വന്നോളും. ഓവറായിട്ടങ്ങ് കുഴഞ്ഞും പോകത്തില്ല ആ ഒരു രീതിയിൽ. അപ്പം ഇത് വെന്ത് കഴിയുമ്പോഴത്തേനും ആ വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി വരും. വറ്റുന്ന ആ ഒരു ടൈമിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഇനി ഇരുന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ തന്നെ ഇളക്കി കൊടുത്താൽ മതി. അതിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണ കിടന്ന് ഇങ്ങനെ ഒന്ന് മൂത്ത് വന്നോളും. എത്ര മൂപ്പിക്കണമെന്നുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടം പോലെ. അപ്പം എനിക്കങ്ങനെ ഓവറായിട്ട് മൂക്കുന്ന ഇഷ്ടമല്ല. അപ്പം ഞാൻ ആ ഒരു എൻ്റെ ഒരു പാകത്തിനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ശ്രീഹരി ഓഫീസിലൊക്കെ പോവുകയൊക്കെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ വേഗം തന്നെ അരി ഇടുകയാണ്. കാരണം എനിക്ക് രാവിലെ തന്നെ ഇതെല്ലാം തീർത്ത് വെക്കണം. അരി വേവിക്കാൻ വെച്ചതിന് ശേഷം ഞാൻ വേഗം തന്നെ മീനും പുരട്ടി വെച്ചു. അപ്പോൾ കേരമീനാണ്. അപ്പം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ലേശം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് അങ്ങ് ഫ്രിഡ്ജിനകത്ത് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയമാകുമ്പം അങ്ങ് വന്ന് വറുത്താൽ മതി. അപ്പം ഞാനതെല്ലാം ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചു.
അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ചോറ് വെച്ചു. എല്ലാം ഇന്ന് ഇച്ചിരി കൂടുതലാണ്, നാളത്തേക്കും കൂടെ എടുക്കും. കാരണം ഇന്ന് ഞാൻ മാത്രമല്ലേ ഉച്ചയ്ക്ക് കഴിക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഞാൻ മീൻ വറുത്ത് പിന്നെ വൈകിട്ട് വരുമ്പോൾ ശ്രീഹരി കഴിച്ചോളും, വൈകിട്ട് എന്തെങ്കിലും കൂടുതൽ കഴിച്ചോളും. ഞാൻ അതങ്ങ് വറുത്ത് വെക്കും. പിന്നെ പിന്നെന്താ, ഇനിയും പാത്രം കഴുകിയും കൂടെ സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡിയാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് എൻ്റെ ഉണ്ണാറാകുമ്പം വന്ന് ഞാൻ മീൻ വറക്കുന്നേ ഉള്ളൂ. ഇപ്പോഴേ വറുത്ത് വെക്കുന്നില്ല. ഇപ്പം ഞാൻ പുരട്ടിയെല്ലാം ഫ്രിഡ്ജിനകത്ത് വെച്ചു. ഇനി നമുക്ക് പാത്രം കഴുകാം. പാത്രം കഴുകിയിട്ട് വേഗം തന്നെ ബാക്കി പരിപാടികളിലേക്ക് കിടക്കാം.
അങ്ങനെ ഞാൻ പാത്രമൊക്കെ കഴുകി അടുക്കളയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത്, ഞങ്ങൾ സ്വെറ്ററെല്ലാം പുറത്തെടുത്തൊന്ന് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അത് ഉണങ്ങിയോ നോക്കാനാണ്. ഇന്നലെ കഴുകിയിട്ടാണ്, ഇതുവരെ അത് മുഴുവനും ഉണങ്ങി കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ആ ഉണക്കാനുള്ളതെല്ലാം ഉണങ്ങാത്ത ഭാഗമൊക്കെ ഒന്ന് മറിച്ചൊക്കെ ഒന്ന് ഇടുകയാണ് വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പുറത്ത് ആക്ച്വലി വീടിനകത്ത് ഇന്നലെ രാത്രി അങ്ങ് എടുത്ത് അകത്തിടണ്ടായിരുന്നു. അകത്തിട്ട് ഇതിലും വേഗം ഉണങ്ങി കിട്ടും പുറത്ത് കിടക്കുന്നതിനേക്കാട്ടിലും. പക്ഷെ അതങ്ങ് മറന്നുപോയി. അപ്പോൾ പുറത്ത് ഇങ്ങനെ ഇത്രയും ഈ ക്യാമറ കാണുന്ന അത്രയും വെളിച്ചമൊന്നുമില്ല കേട്ടോ. അതിലും കുറച്ചൊന്ന് ഇരുണ്ടായിരുന്നു. ക്യാമറയിൽ എനിക്ക് നല്ല വെളിച്ചമായിട്ട് തോന്നുന്നു, പക്ഷെ അത്രയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാനതെല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ എൻ്റെ എഡിറ്റിംഗ് പരിപാടികളിലേക്കൊക്കെ കടന്നു, അതൊക്കെ ചെയ്തു.
അപ്പം ഞാൻ എന്താ പറയുക, എൻ്റെ പരിപാടികളൊക്കെ തീർത്ത് ഇനി ഉച്ചയ്ക്ക് ഉണ്ടാ മാത്രം മതി. മീൻ വറക്കണം, അതിപ്പം നമുക്ക് വറക്കാം. ഇപ്പം ഏകദേശമൊക്കെ ഒരു 12:30 12:45 ആയിട്ടുണ്ട്. മീനും കൂടെ മാത്രം വറുത്താൽ മതി. പിന്നെന്താണ്, അങ്ങനെയുള്ള ബാക്കി പരിപാടികളൊക്കെ തീർന്നു. ഇനിയിപ്പം ഉച്ച കഴിഞ്ഞ് ഇനി അങ്ങനെ ഒന്നുമില്ല. ഉച്ച കഴിഞ്ഞ് ചിലപ്പോൾ ശ്രീഹരി ഇന്ന് നേരത്തെ വരുവായിരിക്കണം കഴിച്ചിട്ട്, അറിയത്തില്ല, ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ വൈകുന്നേരം ആവും, അല്ലെങ്കിൽ 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും വരും. ഒത്തിരി ലേറ്റ് ആവാറില്ല ഇപ്പം സാധാരണ. അങ്ങനെ പണ്ടത്തെ പോലെ ലേറ്റ് ആവാറില്ല. ഒരു 5 മണിക്കുള്ളിൽ മിക്കവാറും വരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് പുറത്ത് സാധാരണ പോലെ ചുമ്മാ ഞങ്ങൾ ഒരു വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് ചുമ്മാ ഒന്ന് ഇറങ്ങും. ശ്രീഹരി വന്നിട്ട് എന്തെങ്കിലും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ ഒന്ന് ഇറങ്ങും, നടക്കാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് ഇറങ്ങുമല്ലോ. അപ്പം അങ്ങനെ ഇറങ്ങും. അല്ലാത്ത ഇന്ന് വീക്ക് ഡേ അല്ല, പ്രത്യേകിച്ച് പണി പരിപാടിയൊന്നുമില്ല. സാധനങ്ങളും അങ്ങനെ വലുതായിട്ട് വാങ്ങിക്കാനൊന്നുമില്ല. സാധനം വാങ്ങിക്കാൻ പോകണ്ട, നടക്കാൻ വേണ്ടിയിട്ട് പോവും. അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. രാത്രി എന്താണെന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല ഇതുവരെ, രാത്രി എന്ത് വെക്കണമെന്ന്. എന്തെങ്കിലും വെക്കണം, കാരണം ദോശമാവ്, റാഗി ദോശയുടെ മാവും കുറച്ച് അരി ഉഴുന്ന് ദോശമാവും ഇരിപ്പുണ്ട്. അത് വെക്കണോ അതോ വേറെ ചപ്പാത്തി എന്തെങ്കിലും വെക്കണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. എന്ത് വെക്കണമെന്നറിയത്തില്ല. കുറേ ദിവസമായിട്ട് ഇപ്പോൾ ദോശയാണ് രാവിലെ രാത്രിയിൽ ഞങ്ങൾ രണ്ടുപേരും. ചപ്പാത്തി വെച്ചാൽ പിന്നെ ഇനിയും അതിന് ഇതുണ്ടാക്കണ്ടേ, കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പം അതിനൊരു എന്താ ഒരു ചെറിയ മടി. മറ്റാകുമ്പോൾ ചമ്മന്തി അരച്ചാൽ മതിയല്ലോ, ചപ്പാത്തി ആകുമ്പം കറി ഉണ്ടാക്കണ്ടേ. അപ്പം അതെന്തെങ്കിലുമൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇന്ന് ക്ലീനിങ്ങും പരിപാടിയൊന്നുമില്ല. അത് ഞങ്ങൾ മിക്കവാറും ശനി ഞായർ ഏതെങ്കിലും ദിവസം ആണ് ക്ലീൻ ചെയ്യുന്നതും. പിന്നെ തുണിയലക്കൽ ഇന്നില്ല. ഇന്ന് ഞാൻ മിക്കവാറും നാളെയാണുള്ളത്. വെള്ളി, ഞാൻ ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിലാണ് മിക്കവാറും തുണി അലക്കൽ പരിപാടികൾ നടത്തുന്നത്. നാളെ നടത്തണം. പിന്നെ അല്ലെങ്കിൽ നാളെയോ ശനിയാഴ്ച വല്ലതും നടത്തണം. അപ്പം അങ്ങനത്തെ പരിപാടികൾ. ഇനി ഞാൻ നമുക്ക് മീൻ വറക്കാം.
അപ്പം പിന്നെ മീനെല്ലാം വറുത്തു, ചോറൊക്കെ വിളമ്പി. അപ്പം ഇന്നലത്തെ മീൻകറിയാണത്. പിന്നെ മെഴുക്കുപുരട്ടി, മീൻ വറുത്തത്, മോര് കാച്ചിയതൊക്കെ ഇന്നലത്തെ ആയിരുന്നു. അതെല്ലാം കഴിച്ചു. പിന്നെ ഞാൻ പാത്രമൊക്കെ കഴുകി എല്ലാം വെച്ചു, ഉണക്കാനുള്ള ഉണക്കാനും ഒക്കെ വെച്ചു. അങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പം കുറച്ചുകൂടി ഇരുണ്ട് കൂടിയൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് ബാത്റൂമിലെങ്ങാണ്ട് പോയിട്ട് വന്ന് പുറത്തേക്ക് നോക്കിയപ്പോഴത്തേനും ഭയങ്കരമായി മഴ പെയ്തു, ഭയങ്കര മഴ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ശ്രീഹരി എല്ലാം വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഒരു വൈകുന്നേരം 5:30 5:45. പിന്നെ മഴയായിരുന്നു. പിന്നെ ശ്രീഹരി വന്നു, ചായ ഇട്ട് കുടിച്ചു. അങ്ങനെ പല പരിപാടികളായി. ഞാൻ ആ സമയത്തെ കാര്യങ്ങളൊന്നും എടുത്തില്ല. ഒരുമാതിരി അങ്ങ് ഭയങ്കര ഇരുണ്ട് കൂടിയൊക്കെ കിടക്കുമായിരുന്നു അങ്ങ് മഴ പെയ്ത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇട സമയത്തെ കാര്യമൊന്നും ഞാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും എടുത്തൊന്നുമില്ല. കണ്ടോ, ഇപ്പോൾ ഒരു 5:45 5:30 5:45 ആയിട്ടുണ്ട്. ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. 5:45 6 മണിയായെന്ന് തോന്നുന്നു. ഒത്തിരി എന്താ 5:45 പോലും അല്ല, 6 മണി ആകാറായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഈ മഴ കാരണം ഞങ്ങൾ നടപ്പിങ്ങനെ മടിച്ച് ഇരിക്കുകയാണ്. വൈകുന്നേരം എപ്പോഴുള്ള മഴയും പിന്നെ തണുത്ത കാലാവസ്ഥയും, പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര തണുത്ത കാറ്റുമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് അപ്പം നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ ഒരു ജലദോഷം ഫീലാകും ഈ കാറ്റൊക്കെ അടിച്ച്. നടപ്പിന് കുറച്ചൊരു പുറമോട്ടൊന്ന് ആക്കിയിട്ടുണ്ട്. അപ്പം അത് മാറ്റി എല്ലാം റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾ ഒന്ന് വിചാരിച്ചു ചുമ്മാ ഒന്ന് കോഫി ബോർഡൊക്കെ പോയിട്ട് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന്. കാരണം കുറേ ദിവസമായി വണ്ടി എടുത്ത് കുറച്ച് ദൂരമൊക്കെ ഓടിച്ചിട്ട് അപ്പം കോഫി ബോർഡിൻ്റെ ഉള്ളിലുള്ള വഴി കൂടെയൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ കയ്യിൽ അരിപ്പൊടിയില്ല, കാരണം ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അരിപ്പൊടിയില്ല. അപ്പം ശ്രീഹരിയും കുറച്ച് നാളായിട്ട് പറയുന്നുണ്ട് ഇത് ഉണ്ടാക്കണമെന്ന്. കാരണം ഞാൻ ഈ ടൈഫോയിഡിനുമൊക്കെ മുമ്പ് ആ വൈറ്റമിൻ ഡിയുടെ വേദനകളുടെയൊക്കെ സമയത്തൊന്നും എനിക്കിത് ഉണ്ടാക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ. ഏകദേശം ഒരു 1-1.5 കൊല്ലമായിട്ടുണ്ട് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട്. അപ്പം ഐശ്വര്യ കയറി ഇടിയപ്പപ്പൊടിയൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങൾ പതുക്കെ തിരിച്ച് വീട്ടിൽ പോന്നു. വേറെ എവിടെയെങ്ങും കയറിയൊന്നുമില്ല.
അപ്പം നമ്മൾ പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നു. എന്നിട്ട് ഞാനിപ്പോൾ ഡിന്നർ ഉണ്ടാക്കാൻ പോവാണ്. ഡിന്നറിന് ഞാനൊന്ന് ഒരു ഓനിയൻ ദോശ പോലാണ് ഉണ്ടാക്കുന്നത്. ഊത്തപ്പമല്ല, ഓനിയൻ ദോശ. ഇങ്ങനെ ഒനിയൻ ഇങ്ങനെ അതിൻ്റെ മുകളിലിട്ട് ചുമ്മാ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചമ്മന്തിയുടെ കൂടെ നമ്മുടെ തേങ്ങാ ചമ്മന്തി, സാധാരണ വൈറ്റ് ചട്നിയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് അധികം ദോശ അങ്ങ് ഒത്തിരി അങ്ങ് പരത്തുന്നില്ല. പരത്താതെ ഇങ്ങനെ എന്താ പറയുന്നത്, ഊത്തപ്പത്തിന് എടുക്കുന്ന പോലെ തന്നെ എടുത്തിട്ട്, പക്ഷെ ഒനിയൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇഞ്ചി, പച്ചമുളക്, നമ്മൾ ഊത്തപ്പം ചെയ്യുമ്പോൾ ഇഞ്ചി പച്ചമുളക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുമല്ലോ. ഇതിപ്പോൾ അതൊന്നുമില്ല, ഇങ്ങനെ ഒനിയൻ ദോശ പോലെ. അതിങ്ങനെ ഒനിയൻ ഇങ്ങനെ അതൊരു ടേസ്റ്റാണ് ഇങ്ങനെ ചമ്മന്തിയുടെ കൂടെ ദോശക്കകത്ത് ഇങ്ങനെ കഴിക്കാനായിട്ട്. അതുകൊണ്ട് അപ്പം ആ ഒരു രീതിയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് രണ്ടും റാഗിയും നമ്മുടെ ഇതും അരി ഉഴുന്നും. അപ്പം അതാണ്, അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒനിയൻ കട്ട് ചെയ്യണം. പിന്നെ ചമ്മന്തി, നമ്മുടെ തേങ്ങ ചമ്മന്തി, സാധാരണ വൈറ്റ് ചട്നി, അതുമാണ് എടുക്കുന്നത്. പിന്നെ ഇനിയും പ്രത്യേകിച്ച് ഇന്ന് പരിപാടികളൊന്നുമില്ല. കാരണം പിന്നെ രാത്രിയിലത്തെ സെയിം പരിപാടികൾ, എനിക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കാനുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ വേറെ പരിപാടികളൊന്നുമില്ല. കുറച്ച് എന്താ പറയുക, ഞാനതൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. നാളത്തേക്ക് ഓഫീസിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളുടെ കുറച്ച് മെഴുക്കുപുരട്ടി ഐറ്റംസിൻ്റെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം, അത്രേ ഉള്ളൂ. ചീര ഓൾറെഡി അരിഞ്ഞത് ഇരിപ്പുണ്ട്, അതുകൊണ്ട് അത് കുഴപ്പമില്ല. ഒരു മെഴുക്കുപുരട്ടി, അപ്പം തോരനുള്ളതുകൊണ്ട് പിന്നെ ഒരു മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും വല്ല വെണ്ടയ്ക്കോ പയറോ വല്ലതും ഒന്ന് അരിഞ്ഞ് വെക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയിലത്തെ പരിപാടി തീരും. അപ്പം നമുക്ക് വേഗം തന്നെ ദോശ ഉണ്ടാക്കാം.
അപ്പോൾ നമുക്ക് സബോള ദോശ, ഓനിയൻ ദോശ ഉണ്ടാക്കാം. ഇത് ചുമ്മാ ഇങ്ങനെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ എന്ന് വിചാരിച്ച് കാണിക്കുന്ന പരിപാടികളാണ്. അപ്പം സബോള ഇങ്ങനെ അരിഞ്ഞിട്ട് അതൊന്ന് ഞെരടി കൊടുക്കണം സബോള. അപ്പം അതൊന്ന് മയപ്പെടും. ആ സബോള അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഞെരിടണം.
എന്നിട്ട് ദോശക്കല്ലേൽ ദോശ ഒഴിച്ച് ഒത്തിരി അങ്ങ് ദോശ അങ്ങ് പരത്തണ്ട, നമ്മുടെ ഊത്തപ്പം എടുക്കുന്ന സെയിം രീതിയിൽ തന്നെ. എന്നിട്ട് ഈ ഒനിയൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പക്ഷേ അതും ഈ ഒനിയൻ ദോശയും തേങ്ങാ ചമ്മന്തിയും നല്ല ടേസ്റ്റാണ്, ഞങ്ങൾക്കിഷ്ടമാണ്. അപ്പം ഞാൻ ഇടയ്ക്കിങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്കിങ്ങനെ തോന്നുമ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. അതൊരു ഇതിന് ഗോതമ്പ് ദോശയിലും ഞാൻ ഉണ്ടാക്കും, എല്ലാ ദോശയിലും, മിക്കവാറും ഉള്ള ദോശയിലെ, മിക്കവാറും മീൻസ് റാഗി, ഗോതമ്പ്, അരി ഉഴുന്നും ഇതാണ് ഞാൻ ഉണ്ടാക്കുന്നത് മെയിൻലി. അപ്പോൾ ആ ദോശയിലൊക്കെ ഞാനിങ്ങനെയൊക്കെ ഓരോ പരിപാടികളൊക്കെ ചെയ്ത് വെക്കും. അപ്പോൾ ശ്രീഹരിക്ക് 3 ഒനിയൻ ദോശയും 2 സാദാ ദോശയും മതിയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ ശ്രീഹരിക്ക് കൊടുത്തു. പിന്നെ ഞാൻ എന്റെ എടുത്തു. ഞാൻ ബാക്കിയിരുന്ന് ഇതുപോലെ തന്നെ നമ്മുടെ ഈ മാവിനകത്തേക്ക് ഇങ്ങനെ ഒനിയൻ ചേർത്ത് അതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിക്കണം, അത്രയേ ഉള്ളൂ. അതെല്ലാം കഴിഞ്ഞിട്ട് എന്റെ കുറച്ച് പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാനതൊന്നും എടുത്തില്ല. കാരണം അതൊക്കെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചാൽ ഞാൻ കുറച്ച് ഇത് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചു, പാത്രമൊക്കെ കഴുകി, പിറ്റേ ദിവസം ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ള കൂട്ടാൻ ഉണ്ടാക്കാനുള്ള പച്ചക്കറിയെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ട് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു, എല്ലാം വൃത്തിയാക്കി. പിന്നെ ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പം വെള്ളമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, കയറി കിടന്നുറങ്ങാൻ പോകണമെന്ന് മേലൊക്കെ കഴുകിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.